ഒരു കളപ്പുരയാണിത്. ഉൾഗ്രാമത്തിലെ പെരിങ്ങോട്ടുശ്ശേരി കളം പറയും. രാമചന്ദ്രന്റെ അവന്റെ കളമാണത്.
രാമചന്ദ്രൻ
കൊല്ലങ്കോട്ടിന്ന് മുഴുവനും ആൾക്കാർ ഇവിടെ എത്തും. പിന്നെ എല്ലാ
കളത്തിലല്ലേ?
ആ കളത്തിൽ.
ജില്ലയിലെ ആൾക്കാരും എത്തും.
പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണല്ലേ?
ആ,
ആ, പ്രൈവറ്റ് ആണ്.
ആ.
നല്ല തിരക്കാണ് ഇവിടെ. പാറ
ശനി ഞായറുകളിൽ നല്ല തിരക്കാണ്,
എല്ലാരും വരുന്നുണ്ട്.
എല്ലാവരും
എന്ത് ശരിക്കും എന്ത് കാണാൻ ഇവിടെ വരുന്നത്?
എല്ലാവരും വരുന്നുണ്ട്.
പ്രകൃതി.
പ്രകൃതി.
പ്രകൃതി ആസ്വദിക്കാനും ഇവിടെ നല്ല പച്ചപ്പാണ്.
എന്താണ് മഴക്കാല സമയങ്ങളിൽ ജൂൺ ജൂലൈയിലൊക്കെ നല്ല തിരക്കുണ്ടാകും. ഫുള്ള് എന്താണ് മലയിൽ നിന്നൊക്കെ വെള്ളം വരുന്നത് കാണാനും അങ്ങനെയൊക്കെ വരുന്നത്.
ആ സമയങ്ങളിലാണ് അധികം കാണാൻ പറ്റിയ ഒരു വിഷ്വൽസ് ഒക്കെ ഉള്ളത് അല്ലേ?
ആ, അധികം ആൾക്കാർ വരുന്നത് ആ ജൂൺ ജൂലൈയിൽ. ആ ആ
പിന്നെ കൃഷി ചെയ്യുന്നതും നെല്ലെടുക്കണത് മട്ട, Palakkad മട്ട, അത് ശേഖരിക്കുന്ന റൂമാണത്.
ഇതല്ലേ?
ആ ആ,
അത് ശേഖരിക്കുന്ന റൂമാണല്ലേ?
ആ, റൂമാണ്
റൂമാണ് റൂമാണ്.
ഇതൊക്കെ
കളപ്പുര.
കളപ്പുര.
ഒരാളെ വ്യക്തിന്റെ പേരിലാണ്.
ആ ആ,
ആ, ഒരു വ്യക്തിന്റെ പേരിലാണ്.
ഇതിപ്പോ ഓരോ ആൾക്കാർ ഇപ്പൊ പറഞ്ഞല്ലോ, ഈ ഭാഗത്ത് ഫുള്ള് ആൾക്കാരായിരിക്കും, ആൾക്കൂട്ടായിരിക്കുന്നത്.
ആ ആ, ഇല്ല ഇല്ല,
ഇവർക്ക് ടിക്കറ്റ് ഇതൊന്നുമില്ല, ഫ്രീ ആയിട്ട് ഇങ്ങനെ
ഒന്നുമില്ല, ഫ്രീ ആയിട്ട് കാണാം.
ഫ്രീ ആണ്, ഫ്രീ ആണ്.
കേറാണ്.
ആ ആ,
അത് അവിടെ ഒരു ബോർഡ് കണ്ട് വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ.
അത് ഈ വരുന്ന ഒരു ബോട്ടലും അതും ഇതൊക്കെ ഇട്ട് പിന്നെ
വേസ്റ്റ് സാധനങ്ങൾ ഉപേക്ഷിക്കുന്നു പറഞ്ഞിട്ട്.
ആ, അതാണ് ഏറ്റവും വലിയ നമ്മളെ
ആ
അവര് വരുന്ന രീതി പറയണം.
ആ, റൈറ്റ് റൈറ്റ്.
ആ, ചിലവര് നല്ല രീതിയിൽ വരും,
അപ്പോ അതിവിടെ അനുവദിക്കില്ല കുടിക്കാനായിട്ടും.
ആ, അത് ആ ആ
പിന്നെ വഴക്കുണ്ടാക്കും, എൻ്റെ കാറാണ് നിന്റെ കാറാണ് പറഞ്ഞ ഇവിടെ തമ്മിൽ തല്ലി കയറ്റാൻ അതിന് സമ്മതിക്കില്ല പറഞ്ഞിട്ടാണ് ആ ഇത് എഴുതി വെച്ചിരിക്കുന്നത്.
ഓ, അത് നന്നായി.
അല്ലാണ്ട് വേറെ രീതിയിലുള്ള ഇതിനല്ല.
അപ്പൊ ആ
എല്ലാവർക്കും വരാ, കാണാ. ഈ മല മൊത്തം ഇവിടെ നോക്കി എല്ലാ ഭാഗവും കാണാം.
എല്ലാവർക്കും വരാം.
എല്ലാം കാണാം അല്ലേ?
Nelliyampathy മലനിരകളാണല്ലേ?
ചിങ്ങഞ്ചിറ.
Nelliyampathy ആ അറ്റത്താണ്, സീതാർകുണ്ടിന്റെ നേരെ
സീതാർക്കുണ്ട്.
ആ, സീതാർകുണ്ടിന്റെ
ആ വെള്ളച്ചാട്ടം വരുന്നത്
ആ വെള്ളച്ചാട്ടത്തിന്റെ ഇപ്പുറത്ത്.
ആ ആ
അത് Nelliyampathy അല്ലേ?
ആ, അത് Nelliyampathy.
പിന്നെ പലകപ്പാണ്ടിയുണ്ട്.
ആ, ഈ സൈഡ് പലകപ്പാണ്ടി.
ആ, അത് നിറയെ വെള്ളം ഒഴുകണതാണ് പലകപ്പാണ്ടി.
ആ, അവിടെ നിന്ന് ഒഴുകണമെന്നില്ല.
അത് നിന്ന് തൂറ്റി
അവിടെ വെള്ളച്ചാട്ടം വേറെ ഉണ്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റിയത്.
ഇവിടെ നിന്ന് കാണാൻ പറ്റിയത് അതന്നെ പലകപ്പാണ്ടി.
അത് പലകപ്പാണ്ടി.
ആ,
ആ ആ,
അമ്മേ,
ഇവിടെ നല്ല
പിന്നെ
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
രസമാണിത്, പച്ചപ്പ്.
കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
അതെ അതെ അതെ.
ആ ആ, മാവുണ്ട്.
ഇത് മാവിന്റെ കൃഷിയില്ലേ?
ആ, അത് മാവ് കൃഷിയുണ്ട്.
മാങ്ങ മാങ്ങ.
ആ, മാങ്ങ. പിന്നെ എന്താണ് തെങ്ങുണ്ട്, മൂവാണ്ടനുണ്ട്,
ഏത് മാങ്ങ ഉണ്ടാവും ഇവിടെ? ആ,
എത്ര വയസ്സുണ്ട്?
അൽഫോൺസ് ഉണ്ട്, വെങ്ങണപ്പള്ളി, കിളിമൂക്ക്,
വെങ്കണപ്പള്ളി,
ഇതൊക്കെ ഇവിടെ ഉണ്ടോ?
ദീർഘായുസ് വരട്ടെ.
ഇതൊക്കെ ഇവിടെ ഉണ്ട്.
ഓ,
ജോലി എടുക്കാനുള്ള അല്ലേ?
എല്ലാ മാങ്ങയും ഇവിടെ ഉണ്ട്.
മൂവാണ്ടൻ,
മൂവാണ്ടൻ ഡിസംബർ തൊട്ട് എന്താണ് മാങ്ങ പറിക്കാൻ തുടങ്ങും.
ആ ആ,
നീലമാങ്ങ,
നീലം, മൽഗോവ, മല്ലിക.
നീലൻ നീലൻ.
ആ,
ആ,
ആ ആ, അവിടെ ഉണ്ടാവുന്നതാണ്.
മല്ലികൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഏത് മരത്തുമല?
ഇതൊക്കെ ഓരോരോ ഭാഗങ്ങളിൽ വെച്ചിരിക്കുന്നത്.
ഇവിടെ ഓരോരോ ഭാഗങ്ങളിൽ ഈ മൊത്തം മൂച്ചയാണ് ഇവിടെ. ഏകദേശം മാവ് കൃഷിയാണ് കൂടുതലുള്ളത്.
മാവാണ്. ആ, അത് ശരി.
ആ ആ, പിന്നെ തെങ്ങും തോപ്പുണ്ട്, മാങ്ങ, പിന്നെ നെൽകൃഷി.
ഇത് നെല്ലല്ലേ അല്ലേ?
അത് നെല്ലാണ്.
ആ,
ഇത് നെല്ലാണ്.
പനയുണ്ടെന്ന് തോന്നിട്ടല്ലേ?
ഇപ്പൊ ഞങ്ങൾ ഇത് എടുക്കാൻ പോവാണ്, തുറക്കാൻ പോവാണ്. ആ ആ
തുറക്കാൻ പോവാ.
പനയുണ്ടല്ലേ?
ഞാൻ അതിന്റെ വീഡിയോ അവിടെ നമ്മളെ സനൽകുമാറിന്റെ ഇത് പാറല്ലേ, അവിടെ ഒന്ന് ഞാൻ അടുത്തുണ്ട്.
ആ ആ ആ ആ, അവിടെ.
അത്.